കോൺഗ്രസ്സിന് ഇനി രക്ഷയില്ല. ഞങ്ങളെ രാഷ്ട്രീയം ഞങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. വോട്ട് ചെയ്തിട്ടുണ്ട്. അത് 21ലെ നിയമസഭയിലും ചെയ്തിട്ടുണ്ടാവും, 24ലെ ലോകസഭയിൽ ചെയ്തിട്ടുണ്ടാവും. അത് വോട്ട്. ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യം ശരിയാണ് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൂടി ഇന്ന് പ്രഖ്യാപിച്ചല്ലോ. പ്രഖ്യാപിച്ചത് മാത്രമല്ല, അതിൽ ഏറെ സന്തോഷം DCCയുടെ പ്രസിഡന്റ് ഇപ്പം നടത്തിയ, നിങ്ങളുടെ മുമ്പാകെ നടത്തിയ പത്രസമ്മേളനത്തിൽ അത് അംഗീകരിച്ചു എന്നതും വളരെയധികം സന്തോഷമുണ്ട്. കാരണം അത് ഒരു യാഥാർത്ഥ്യം. അതിനെ നിയമപരമായി നേരിടും, അതിന് ഭരണക്കാരെ വിമർശിച്ചിട്ടൊന്നൊരു കാര്യമില്ല. വളരെ വസ്തുതാപരമായി വളരെ ക്ലീനാണ് സംഭവം. കാരണം നമ്മൾ വോട്ട് ചേർത്തി കഴിഞ്ഞാൽ വോട്ടർ പട്ടികയിൽ പേരുണ്ടാകും. വോട്ടർ പട്ടികയിൽ പേരുള്ള ആളാണ് നോമിനേഷൻ കൊടുക്കേണ്ടത്. വോട്ടർ പട്ടികയിൽ പേര് ചേർത്താൻ 3 തവണ സമയം അനുവദിച്ചിരുന്നു. അത് പരിശോധിക്കേണ്ടത് സാധാരണ നിലയിൽ സാധാരണക്കാരായ വോട്ടർമാരല്ല. അതിവിടുത്തെ കീഴ്വഴക്കമനുസരിച്ച് രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്തരവാദിത്തമാണ്. അത് congress നിർവഹിച്ചില്ല എന്ന വിമർശനമാണ് ഞാൻ ഉന്നയിച്ചത്. ആ വിമർശനം അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ DCC president സംസാരിച്ചത്. അതിന് മറ്റാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾ തന്നെ ചോദിച്ചു നേരത്തെ, ഇയാൾ വോട്ട് ചെയ്തിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞു വോട്ട് ചെയ്തിട്ടുണ്ട്. അത് 21ലെ നിയമസഭയിലും ചെയ്തിട്ടുണ്ടാവും, 24ലെ ലോകസഭയിൽ ചെയ്തിട്ടുണ്ടാവും. അത് വോട്ടർ പട്ടിക വേറെയാണ്. 2020-ൽ അയാൾ വോട്ട് ചെയ്തിട്ടില്ല. 2020-ലെ വോട്ടർ പട്ടികയിൽ വിനുവിൻ്റെ പേരില്ല. പിന്നെ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അത് കള്ള വോട്ടായിരിക്കും. ഇതെല്ലാം വസ്തുതയാണ്. അപ്പോൾ ഇപ്പോൾ അത് അവസാനിച്ചു. ഹൈക്കോടതി പോയപ്പോൾ ഹൈക്കോടതിയുടെ പരാമർശം കൂടി കോൺഗ്രസ്സിന് വലിയ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. ഇവിടെ കാണേണ്ടത് congress എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. കമ്മിറ്റികൾക്കൊന്നും ഒരു വിലയുമില്ലാതിരിക്കുകയാണ്. ഇന്നത്തെ വാർത്ത നിങ്ങൾ എത്ര പേര് കൊടുത്തെന്നറിയില്ല. ഇന്നലെ വളരെ കൃത്യമായി congress നേതാക്കന്മാരുടെ ഒരു സംഭാഷണം പുറത്തു വന്നിട്ടുണ്ട്. SDPIയുമായിട്ട് വളരെ രഹസ്യമായി സീറ്റ് വെൽഫെയർ പാർട്ടിയുമായി വളരെ രഹസ്യമായി കച്ചവടം നടത്തി സീറ്റ് വിഭജനം നടത്തിയിരിക്കുന്നൊരു വാർത്ത ഇന്ന് കൈരളി പുറത്തുവിട്ടിട്ടുണ്ട്. സംഭാഷണം ഉൾപ്പെടെ ഇന്നലെ. നിങ്ങൾ എത്ര പേരത് കൊടുത്തു എന്ന് എനിക്കറിയില്ല. അതല്ല നോക്കുക, കാരണം കോൺഗ്രസ്സിന് ഇനി രക്ഷയില്ല. ഞങ്ങളെ രാഷ്ട്രീയം ഞങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിനകത്ത് കേരളത്തിലെ ഭരണം ഒരു ജനാധിപത്യപരമായി ഈ കാലയളവിൽ ജനങ്ങൾ ഏറ്റവും നന്നായി ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്ത ഭരണം ജനങ്ങൾ വളരെ സന്തോഷത്തോടെ ഈ സർക്കാരിനെ നോക്കിക്കാണുന്നുണ്ട്. ഈ സർക്കാരിൻ്റെ നേട്ടങ്ങളും അതേപോലെ ആക്രമണോത്സുകമായ വർഗീയത ഇളക്കിവിട്ട് ഈ രാജ്യത്തെ വർഗീയവൽക്കരിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മുടെ ഭരണഘടനയും മതനിരപേക്ഷതയും കുഴിച്ചുമൂടിക്കൊണ്ടിരിക്കുന്ന BJPക്കെതിരായും ആ BJPയോടൊപ്പം തന്നെ നിൽക്കുന്ന BJPയുടെ രാഷ്ട്രീയം കപടമായി മുഖംമൂടി അണിഞ്ഞുകൊണ്ടാണ് കോൺഗ്രസും UDFും ഇന്നലെ വരെ വർഗീയതയെ സഹായിച്ചിരുന്നതെങ്കിൽ ഇന്ന് വർഗീയ മുഖവുമായി പരസ്യമായ കൂട്ടുകൂടുന്ന കാഴ്ച നമ്മൾ കാണുന്നു.
congress
അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരളമാകെ കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും ആളുകൾ രാജിവെച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്കും CPMലേക്കും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ജില്ലയിലെ സംഭവം ഞാൻ ആവർത്തിക്കുന്നില്ല, നിങ്ങൾക്കറിയാം. കാരണം ഇവിടെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ വാലേട്ട് സ്വീകരിച്ച STU നേതാവ്, DCC secretary, മലപ്പുറത്ത് ഇത് ഇന്ന് പത്രത്തിലുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, ആലപ്പുഴയിലുണ്ട്, എല്ലാ പത്തനംതിട്ട ജില്ലയിലുണ്ട്. എല്ലാ സ്ഥലത്തു നിന്നും വലിയ രീതിയിലുള്ള ഒഴുക്ക് കോൺഗ്രസിൽ നിന്ന് ഇടതുപക്ഷ മുന്നണിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇന്ന് കേരളത്തിൻ്റെ രാഷ്ട്രീയ മുഖം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയണം എന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ വിനുവിന്റെ.